മൊറയൂർ വി എച്ച് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സമ്മർ വെക്കേഷൻ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി. മൊറയൂർ വി എച്ച് എം ഹയർ secondary സ്കൂളിൽ ലഹരിക്കെതിരെ യുവത എന്ന പ്രമേയത്തിൽ കിക്ക് ഓഫ് എന്ന സമ്മർ വെക്കേഷൻ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി. സ്പോർട്സ് ക്യാമ്പ് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനീറ പൊറ്റമ്മൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് കൂടിയായ മുഹിയുദ്ദീൻ അലി അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ football, volleyball, wushu, karate, athletics, hand ball, Kalaripayattu തുടങ്ങിയ ഇനങ്ങളിൽ അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി ശ്രീകാന്ത് സ്വാഗതം പറഞ്ഞു. ചടങ്ങിലെ മുഖ്യാതിഥി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ National Games gold medal winner Farisa Ramma എന്നിവരെ സ്കൂൾ മാനേജർ കുഞ്ഞുട്ടി കോടിതൊടി ആദരിച്ചു. ഫാരിസ റമ്മ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റെ ലഹരി വിമുക്ത സമൂഹത്തിനായി.
വിദ്യാർത്ഥികൾക്കുള്ള സ്പോർട്സ് കിറ്റ് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മുണ്ടോടാൻ വിതരണം ചെയ്തു. മിഷൻ സോക്കർ അക്കാദമി ഫൗണ്ടറും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം അനസ് എടത്തൊടികയുടെ കോച്ചുമായ സി ടി അജ്മലിനെ പി ടി എ അംഗം അജ്മൽ ആനത്താൻ ആദരിച്ചു. ചടങ്ങിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങളും കളിക്കളങ്ങളുടെ ആവശ്യകതയും ഊന്നിപ്പിടിച്ച് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനീസ് ബാബു, ചന്ദ്രൻ ബാബു, പി കെ സുലൈഖ, റഹ്മത്ത് തുടങ്ങിയവരും പി ടി എ അംഗം എ കെ മുജീബ് റഹ്മാൻ, ഹരീന്ദ്രൻ ബാബു തുടങ്ങിയവരും ടാസ്ക് മുസ്ലിയാരങ്ങാടി ക്ലബ്ബ് പ്രതിനിധികളായി താജുദ്ദീൻ, ഫൗസാൻ, വിൻവേ മോങ്ങം ക്ലബ്ബ് പ്രതിനിധികളായി വഹീബ് C K, Nisar K, real Pothuvattippara club പ്രതിനിധിയായി റഫീഖ്, മോങ്ങം വിസ്മയം ക്ലബ്ബ് പ്രതിനിധികളായി നവാസ്, നാസിം, മക്ക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് പ്രതിനിധിയായി ഷറഫുദ്ദീൻ കൈനോട്ട്, അധ്യാപകരായ കോശി തരകൻ, സയ്യിദ് മുഹമ്മദ് P, Sumesh M P, C T Haneefa, Ijaz Akbar, Irshad Ali, Aneeq, Fazil, Sadakathulla P K, Hafeez Rahman, Farshad Ali, Stephin, Mashboob, Davis, Jouhar, Divya, Neethu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.